ഓച്ചിറ ചങ്ങൻകുളങ്ങരയിൽ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. ചിറക്കുഴി തെക്ക് എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഓച്ചിറ ചങ്ങൻകുളങ്ങര ചിറക്കുഴി തെക്ക് 2264-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വവ്വാക്കാവ് ജംഗ്ഷന് കിഴക്ക് ചങ്ങൻകുളങ്ങര എൻ.എസ്.എസ് കരയോഗ മന്ദിരത്തിലാണ് ക്യാമ്പ് നടത്തിയത്. പഞ്ചായത്ത് അംഗം അഭിലാഷ് കുമാർ, കരയോഗം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണപിള്ള, രാധാകൃഷ്ണൻ, ശോഭകുമാർ, ഗോപാലകൃഷ്ണപിള്ള, ജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ പരിശോധനയ്ക്ക് വിധേയരാകുന്ന രോഗികൾക്ക് പ്രിയ കണ്ണാശുപത്രിയിൽ നിന്നും വളരെ മിതമായ നിരക്കിൽ ചികിത്സയും കണ്ണടകളും നൽകാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവരും അത് പരമാവധി പ്രയോജനപ്പെടുത്തി അവരുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കണ്ണുകൾ കാണാൻ വയ്യാത്തവർക്കോ ഏതെങ്കിലും തരത്തിൽ മറ്റ് നേത്രരോഗങ്ങളുള്ളവർക്കോ ഒക്കെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ പരിശോധിച്ച് ആവശ്യമായ ചികിത്സകൾ നിർദ്ദേശിക്കുകയും ഇവിടെ കൊണ്ട് തീരുമാനിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവരെ ആശുപത്രിയിലേക്ക് ക്ഷണിച്ച് സൗജന്യമായി അവിടെ ചികിത്സ കൊടുക്കുന്നതിനുള്ള മാർഗങ്ങളാണ്, മാർഗനിർദ്ദേശങ്ങളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ രാജീവ് സുകുമാരൻ, ഡോക്ടർ ജയശ്രീ, ഡോക്ടർ ആരതി പണിക്കർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
എക്സാമിനേഷൻ വഴി ഗ്ലോക്കോമ, കാറ്ററാക്ട് എന്നീ രോഗനിർണയം നടത്തുകയും ആവശ്യമുള്ളവർക്ക് കണ്ണാശുപത്രിയിലേക്ക് വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് അതിനുള്ള ചികിത്സ പരമാവധി മിതമായ നിരക്കിൽ ചെയ്യാൻ നമ്മൾ മാനേജ്മെൻറ്റ് കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
കണ്ണിന്റെ പ്രഷർ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ, കണ്ണാടി, ഇത്രയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ബാക്കി കാറ്ററാക്റ്റിന്റെ വിശദമായിട്ട് പരിശോധന ആവശ്യമുള്ളവർ നമ്മളിപ്പം പ്രിയങ്കയിലോട്ട് കൊണ്ടുപോവുകയും.
News bureau, Ochira.